ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു തനിനാടൻ കറിയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് നമുക്കൊരു ചെറിയ കഷ്ണം മത്തനും കുറച്ച് തോരൻ പരിപ്പും ഉണ്ടെങ്കിൽ വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കറിയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, കഴിക്കാൻ അപാര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തോരൻ പരിപ്പ് ഇതുപോലെ കഴുകി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയ കഷ്ണം മത്തൻ ആണുള്ളതെങ്കിൽ അത് മതി കേട്ടോ. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ സവാള കൂടി അരിഞ്ഞ് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ, നിങ്ങൾക്കിത് കണ്ടിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മത്തനും തോരൻ പരിപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്, ചെറിയ ജീരകമാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പും മത്തനുമൊക്കെ നന്നായിട്ട് അതുപോലെ വെന്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ നന്നായിട്ട് കണ്ടില്ലേ ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി ഇത് നിങ്ങളെ കാണിക്കാൻ പാകത്തിന് ഞാൻ ഈ കുക്കറിൽ നിന്ന് ഒന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ടാക്കുന്നുണ്ട് കേട്ടോ. അതിപ്പം മാറ്റണമെന്നില്ല, എല്ലാ പാത്രവും ഇങ്ങനെ എടുത്ത് കഴുകാനും ബുദ്ധിമുട്ടാണല്ലോ. നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുക്കറിൽ വെച്ച് തന്നെ അങ്ങ് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിതിപ്പം നിങ്ങളെ കാണിക്കാൻ പാകത്തിനായിട്ടാണ് ഒന്ന് മാറ്റിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ കറി നല്ല കുറുകിയ രീതിയിലായിരിക്കും. അപ്പോൾ ആ ഒരു രീതി വേണ്ട, കുറച്ചുകൂടെ ലൂസായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളവും കൂടി ഇതിൽ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലുള്ള കുറുകിയ രീതിയിൽ തന്നെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ലൂസാവുന്നതിനെക്കാട്ടി ഇങ്ങനെ കുറുകിയിരിക്കുമ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ചൂടായതിന് ശേഷം നമ്മളിതങ്ങ് തീ ഓഫ് ചെയ്യും. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു താളിപ്പാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നാലും ഞാൻ പറയാം. താളിപ്പിന് ഞാനിവിടെ എന്താ പറയുക, എണ്ണ ചൂടാക്കി. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട് പൊട്ടിച്ച്, കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിരുന്ന ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ മത്തനും തോരൻ പരിപ്പും വെച്ചിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കേ.